അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്ന മുത്തഖികൾ അല്ലാഹു തആല നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ അവസാന നിമിഷത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് റമദാനിനെ വരവേൽക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഇരുപത്തിയേഴാമത്തെ രാവിലെ തറാവീഹാണ് നമ്മൾ നമസ്കരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തറാവീഹിലുള്ള പോരായ്മകൾ അല്ലാഹു പരിഹരിച്ച് മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനമേറിയ ഒരു സമയമാണ് പരിശുദ്ധമായ റമദാൻ ശരീഫിൽ ഇരുപത്തിയേഴാം രാവെന്ന് പറയുന്നത്. റമദാനിൽ ഒറ്റയിട്ട രാവുകൾക്ക്, അവസാനത്തെ ഒറ്റയിട്ട രാവുകൾക്ക് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും, അതല്ലെങ്കിൽ ഒന്നാമത്തെ ഒന്നാമത്തെ രാവിലാണ് ലൈലത്തുൽ ഖദർ ഉണ്ടാവാൻ സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, അതിനേക്കാൾ ഏറ്റവും മഹത്തമായി, അതിനേക്കാൾ കൂടുതലായി ആളുകൾ അഭിപ്രായപ്പെട്ടതും സ്വഹാബത്തുൽ കിറാമ് തർക്കമില്ലാതെ പറഞ്ഞതും പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഇരുപത്തിയേഴാം രാവിന്റെ അന്നാണ് ലൈലത്തുൽ ഖദർ എന്നാണ്. മാത്രമല്ല, പരിശുദ്ധമായ റമദാൻ ശരീഫിൽ അവസാനത്തെ സമയങ്ങളിൽ പരിശുദ്ധമായ റമദാൻ ശരീഫും അല്ലെ, റമദാൻ ശരീഫിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവും അഥവാ വെള്ളിയാഴ്ച രാവും ഒരു ലൈലത്തുൽ ഖദറിന്റെ മറ്റൊന്ന് ഒറ്റയിട്ട രാവും ഒരുമിച്ച് വന്നാൽ ആ ദിവസത്തിലാണ് ലൈലത്തുൽ ഖദർ എന്നും മഹാന്മാരായ ആളുകൾ വളരെ പ്രധാനമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ രാവിന് ഒരുപാട് മഹത്വം കൽപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനമേറിയ ഒരു മഹത്വം ഒന്ന് ഇരുപത്തിയേഴാം രാവിന്റെ മഹത്വമാണെങ്കിൽ, അതേ പ്രകാരം തന്നെ ഒറ്റയിട്ട രാവിനോട് അഥവാ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയോട് യോജിച്ച് തന്നെ, അതുമാത്രമല്ല ഇരുപത്തിയേഴാം രാവിനോട് യോജിച്ച് തന്നെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും കൂടെ വന്നതിനാൽ ഇന്ന് പ്രതീക്ഷയുടെ നാളുകളാണ്, സമയങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ ആ ദിവസം സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള ഭൂമിയിലേക്ക് അല്ലാഹുവിന്റെ മാലാഖമാരെ ഇറക്കുകയാണ്. അള്ളാഹുവിന്റെ മാലാഖമാർ ഇറങ്ങും. അവിടെ നിന്ന് കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ച പോലെ നാല് വിഭാഗം മലക്കുകളെ, നാല് വിഭാഗം, നാല് പതാകയുമായി നാല് വിഭാഗം മലക്കുകളെ അള്ളാഹു ഭൂമിയിലേക്ക് ഇറങ്ങും. ഒന്നാമത്തെ വിഭാഗം അതാ അവിടേക്ക് ഇറങ്ങി വന്നിട്ട് അഥവാ ഒന്നാമത്തെ പതാക പരിശുദ്ധമായ കഅബയുടെ മുകളിൽ നാട്ടപ്പെടും. ലിവാഉൽ കറാമ, ലിവാഉൽ കറാമ, അവിടുന്ന് ലിവാഉർ റഹ്മ പരിശുദ്ധമായ കഅബയുടെ മുകളിൽ നാട്ടപ്പെടും. മാത്രമല്ല അവിടുന്ന് അതാ രണ്ടാമത്തെ പതാക ലിവാഉൽ മഗ്ഫിറ പരിശുദ്ധമായ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയിൽ നാട്ടപ്പെടുന്നു. മാത്രമല്ലല്ലോ, മൂന്നാമത്തെ പതാക ലിവാഉൽ ഹംദ് അവിടുന്ന് അതാ ബൈത്തുൽ മുഖദ്ദസിൽ നാട്ടപ്പെടുന്നു. നാലാമത്തെ പതാക അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു അതാ ഭൂമിയിലേക്ക് നാട്ടപ്പെടുകയാണ്. ഭൂമിയിലുള്ള എല്ലാ ജനങ്ങൾക്കും ഭാഗമാകുന്ന രൂപത്തിൽ ആ ലിവാഉൽ കറാമ നാട്ടപ്പെടും. നാട്ടപ്പെടുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. മാത്രമല്ലല്ലോ, അവിടുന്ന് പറയുന്നുണ്ട് തനസ്സലുൽ മലായികത്തു, മലക്കുകൾ ഇറങ്ങി പറയും വരും എന്ന് പറഞ്ഞതിന് പുറമെ വറൂഹു, റൂഹും ഇറങ്ങി വരും എന്ന് പറഞ്ഞുകൊടുത്ത് രണ്ടഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവിടെ ഒന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ മാലാഖമാരുടെ കൂട്ടത്തിൽ മലക്കുകളിൽ പ്രധാനിയായ മുഖറബുൽ അംല മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സന്ദർഭം. ആ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. എന്നിട്ടോ ആ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് മുത്തുമുഅ്മിനീങ്ങളായ ആളുകളുടെ വീടുകളിലേക്കും ആളുകൾക്കിടയിലൂടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിതരണം ചെയ്യും. അള്ളാഹുവിന്റെ മാലാഖമാർ റഹ്മത്ത് വിതരണം ചെയ്യുകയാണ്. ആ വീട്ടിലേക്ക് ഇങ്ങനെ വിതരണം ചെയ്യുമ്പോ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരോടുകൂടെ മുഖറബുൽ അംല മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അതാ മനുഷ്യന്റെ അരികിലേക്ക് വരുന്നു. നമ്മുടെ അരികിലേക്ക് വരുമത്രേ ഇന്നത്തെ രാത്രിയിൽ, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരോടുകൂടെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് അവിടുന്ന് അതാ ആ മനുഷ്യനെ ആലിംഗനം ചെയ്യുന്നു, മുസാബത്ത് ചെയ്യുന്നു. യാ മുഅ്മിൻ അസ്സലാം എന്നവിടുന്ന് സലാം പറയുമെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനത്തെ രാത്രിയാണ് ഇന്നത്തെ രാത്രി, ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി, ഏറ്റവും പവിത്രമായ ഈ രാത്രിയിൽ ഇത്രയും സമയം നമ്മൾ വിഴുകിച്ചുകൊണ്ട് തറാവീഹ് നമസ്കരിക്കുന്നതും അതുപോലെ ഇബാദത്തുകൾക്ക് വേണ്ടി ഇവിടെ അങ്ങോട്ടുള്ള മറ്റു ഇബാദത്തുകൾ ചെയ്യുന്നതും ഈ പരിശുദ്ധമായ മലക്കുകളുടെ ശഫാഅത്ത് ലഭിക്കാൻ, മലക്കുകൾ വീട്ടിലേക്ക് വരുമ്പോ ആ റഹ്മത്ത് കിട്ടാൻ, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് കനിഞ്ഞേകി നമ്മുടെ കയ്യിലേക്ക് കിട്ടാനുള്ള സുവർണാവസരമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഇരുപത്തിയേഴാം രാവിലെ തറാവീഹ് നമസ്കരിച്ചിരിക്കുകയാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തറാവീഹ് നമ്മൾ സ്വീകരിക്കട്ടെ. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ മരണപ്പെടും. മരണപ്പെട്ടാലോ നാളെ ആഖിറത്തിലേക്ക് ചെല്ലുമ്പോ അവസാനം ഒരുപാട് മീസാനും മറ്റു സംവിധാനങ്ങളും ഒക്കെ കഴിഞ്ഞാൽ അവസാനം അവനുള്ളത് അവിടുന്ന് സിറാത്തുൽ മുസ്തഖീം എന്ന പാലം വിട്ട് കിടക്കണം. അഥവാ നരകത്തിന്റെ മുകളിൽ ഒരു പാലമുണ്ട്, ആ പാലത്തിന്റെ പേര് സിറാത്തുൽ മുസ്തഖീം എന്നാണ്. ആ സിറാത്തുൽ മുസ്തഖീമിൽ അവിടെ അതാ ആ മനുഷ്യന്റെ മുടി ഏഴായി ചീന്തിയിട്ട്, അതുകൊണ്ടാണ് ഒരു പാലം കെട്ടുന്നത്. മുടി നേരായി ചീന്തിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട് അതിമ നടക്കണമെന്നാണ് മരിച്ചു ചെന്ന് കഴിഞ്ഞിട്ട്.
അവിടെ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മുടെ മുടിയെടുത്തിട്ട് ഏഴ് ചീന്താക്കി അതിലതാ സിറാത്ത് പാലം കെട്ടുന്നു. കൂരാ കൂരുട്ടുള്ള ആ നരകത്തിന്റെ മുകളിൽ സ്ഥാപിക്കുകയാണ്. ആ നരകത്തിന്റെ മുകളിൽ സ്ഥാപിക്കുമ്പോ ആ മുകളിലൂടെ അവിടെ നിന്നതാ യാത്ര തിരിക്കണം. അവിടെ മോശപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, അഥവാ നരകാവകാശിയായ മനുഷ്യനുണ്ടല്ലോ, അതാ അവിടെ നിന്ന് പ്രത്യേകമായ കുളത്തുകൾ ആ നരകത്തിന്റെ പാലത്തിന് സംവിധാനിച്ചിട്ടുണ്ട്. സ്വഹാബത്തുൽ കിറാമിനോട് ചോദിക്കുകയാണ്, അല്ലയോ സഹാബ, നിങ്ങൾ സഅദാൻ ചെടിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ സഅദാൻ ചെടിയുടെ മുള്ളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്തുൽ കിറാം പറഞ്ഞു, അതേ നബിയേ, സഅദാൻ ചെടിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ സഅദാൻ ചെടികളുടെ മുള്ള് പോലെയുള്ള അഥവാ ശരീരത്തിലേക്ക് തുളച്ചു കയറുന്ന മൂർച്ചയേറിയ കുളത്തുകളാണ് നരകത്തിന്റെ ആ സിറാത്തുൽ മുസ്തഖീം എന്ന മുകളിലുള്ള ഈ പാലത്തിന്റെ ചുറ്റുമുള്ളതെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അതിലേക്ക് വലിച്ചിടുമത്രേ. കൊളത്തിയിട്ട് മനുഷ്യന്റെ ശരീരം കീറുമാർ അവിടെ നിന്നതാ നരകത്തിലേക്ക് വലിച്ചിടുമത്രേ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മാത്രമല്ലല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ സിറാത്തുൽ മുസ്തഖീമിലൂടെ ആദ്യം വിട്ടുകിടക്കുന്നത് ഞാനാണ്, പ്രവാചകനാണ് വിട്ടുകിടക്കുന്നത്. ആ പ്രവാചകൻ അങ്ങ് വിട്ടുകിടന്നാൽ അതാ അവിടുന്ന് സ്വർഗത്തിന്റെ കവാടങ്ങളൊക്കെ തുറക്കപ്പെടുന്നു. സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടും. ആ സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടുമ്പോ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് പ്രവേശിക്കില്ല. ആ സിറാത്ത് പാലത്തിന്റെ ചാരത്ത് നിൽക്കുകയാണ്. ആരെ സ്വീകരിക്കാനെന്നറിയോ? ഉമ്മത്താകുന്ന നമ്മളെ സ്വീകരിക്കാൻ ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇങ്ങനെ കാത്തു നിൽക്കും. മാത്രമല്ലല്ലോ പല വിഭാഗത്തിലായിട്ടാണ് അവിടേക്ക് കയറി വരുന്നത്. പല മുഅ്മിനുകളും പല ഘട്ടങ്ങളായിട്ടാണ് സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിക്കുന്നത്. ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? അതാ കണ്ണിന്റെ ഇമ വെട്ടുന്നതിനെ സ്പീഡിനേക്കാൾ, കണ്ണിന്റെ ഇമ വെട്ടുന്നതിനേക്കാൾ സ്പീഡിൽ അതാ ആ സിറാത്തുൽ മുസ്തഖീമിലൂടെ വിട്ടുകിടക്കുകയാണ്. രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയോ? രണ്ടാമത്തെ വിഭാഗം ഇടിമിന്നൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന വിഭാഗമാണ്. മൂന്നാമത്തെ വിഭാഗം അതാ അവിടുന്ന് കാർമേഘം സഞ്ചരിക്കുന്ന രൂപത്തിൽ അവിടുന്ന് വിട്ടുകിടക്കുന്നവരാണ്. നാലാമത്തെ വിഭാഗമുണ്ടല്ലോ, അതാ ഒട്ടകത്തിൽ സഞ്ചരിക്കുന്നത് പോലെ, ഒട്ടകം സഞ്ചരിക്കുന്നത് പോലെ നടന്നു നീങ്ങുന്നവയാണ്. മാത്രമല്ല കുതിര സഞ്ചരിക്കുന്നത് പോലെ നടന്നു നീങ്ങുന്നവർ. അവസാനം അതാ ഒരു മനുഷ്യനുണ്ട്, ആ മനുഷ്യൻ നടന്നു നീങ്ങുന്നത് അതാ അവന്റെ ചുവട്ടടിപ്പാദം പോലെ സാധാ നടക്കുന്ന നടത്തിലൂടെ സിറാത്തുൽ മുസ്തഖീമിൽ വിട്ടുകിടക്കുകയാണ്. എങ്കിലോ അവസാനത്തെ വിഭാഗത്തെ കുറിച്ച് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു, അത് അവസാനത്തെ മനുഷ്യനുണ്ടല്ലോ, അയാൾ ഒരുപാട് സമയമെടുത്തുകൊണ്ടാണ്, കഷ്ടപ്പെട്ടുകൊണ്ടാണ് സ്വർഗത്തിലെത്തുന്നത്. ആ മനുഷ്യനെ കൂരാ കൂരിട്ടുള്ള ഈ സിറാത്ത് പാലത്തിലേക്ക് കയറുമ്പോ ആ മനുഷ്യന്റെ തള്ളവിരൽ പ്രകാശിക്കുമത്രേ, തള്ളവിരൽ പ്രകാശിക്കും. ആ പ്രകാശം കണ്ടിട്ടാണ് ആ മനുഷ്യനതാ അതിലൂടെ സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിക്കും. ആ പ്രകാശം അല്പം കഴിയുമ്പോ കെടുകയാണ്, അവിടുന്ന് ആ മനുഷ്യൻ വഴുതി വീടുകയാണ്. ആ സഅദാൻ ചെടിയുടെ മുള്ള് പോലോത്ത കുളത്തിൽ അകപ്പെടുകയാണ്, അവിടെ അള്ളിപ്പിടിച്ചു നിൽക്കുന്നു. രണ്ടാമതും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ആ മനുഷ്യന് ആ തള്ളവിരലിൽ പ്രകാശം നൽകുമ്പോ ആ പ്രകാശത്തിന്റെ ആ വെളിച്ചം കൊണ്ട് ആ മനുഷ്യൻ അതാ വീണ്ടും സഞ്ചരിക്കുകയാണ്, വീണ്ടും വീഴുകയാണ്, വീണ്ടും പ്രകാശം വരുന്നു. അങ്ങനെ ഒരുപാട് സമയമെടുത്തിട്ടാണ് അവസാനത്തെ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എങ്കിലോ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഇരുപത്തിയേഴാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ? സിറാത്തുൽ മുസ്തഖീമിൽ ഇടിമിന്നത്തിൽ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, മുത്ത് മുഅ്മിനീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. ഈ പരിശുദ്ധമായ റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നൽകുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹു സിറാത്തുൽ മുസ്തഖീം വിട്ടുകടന്ന് സ്വർഗപ്രവേശനം ചെയ്യുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.